Patharamattu അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജ നയനയ്ക്ക് കൊടുക്കാനുള്ള ഒരു ജ്യൂസിൽ വിഷം കലർത്തുന്നത് നമ്മുടെ ചന്തുമോള് വീഡിയോ എടുത്തിട്ട് നയനയ്ക്കും അതുപോലെ തന്നെ ദേവയാനിക്കും ഒക്കെ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ നയനയും ദേവയാനിയും ഇക്കാര്യത്തെക്കുറിച്ച് മുത്തശ്ശനോട് പറഞ്ഞിട്ട് ജലജയെ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കണം എന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ്. കാരണം അച്ഛൻ ഇതറിഞ്ഞാൽ എന്തായാലും അവളെ പുറത്താക്കും. ഒരുപാട് ക്രൂരതകളാണ് ചെയ്ത് കൂട്ടുന്നത്. മകനൊപ്പം അമ്മയും പുറത്തു പോകട്ടെ എന്ന് അവർ തീരുമാനിക്കുകയാണ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, എനിക്ക് കൂടുതലും മനസ്സലിവ് ഉണ്ടാവലുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ ഞാൻ ഒരു മനസ്സലിവും കാണിക്കില്ല. എൻ്റെ കുഞ്ഞിനെയാണ് ഇല്ലാതാക്കാൻ നോക്കിയത്, എന്നിൽ നിന്ന് ഒരു ദയയും ആരും പ്രതീക്ഷിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് നയന. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ നമ്മുടെ ദേവയാനിയും നയനയും കൂടെ ഒരുമിച്ച് തന്നെ മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവർ വരുന്നത് കണ്ടിട്ട്, ആഹാ, അമ്മായിയമ്മയും മരുമകളും ഒന്നിച്ച് വരുന്നുണ്ടല്ലോ, എന്താ എന്താ സംഭവം, എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ, മുഖം ആകെ വല്ലാണ്ടിരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, വലിയ കാര്യം തന്നെയാണ് പറയാനുള്ളത്. ഇതുവരെ നമ്മൾ ഓരോ കാര്യവും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിട്ട് ഇപ്പോൾ കൂടിക്കൂടി വരുന്ന വന്നിരിക്കുകയാണ്. പക്ഷേ ദൈവത്തിൻ്റെ ഓരോ ഇതുകൊണ്ട് കൃപ കൊണ്ട് മാത്രമാണ് നമ്മൾ നല്ല രീതിയിൽ പോകുന്നത്, അല്ലെങ്കിൽ എന്നേ നമ്മളൊക്കെ ഇല്ലാതായേനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോള് വല്ലാത്ത നല്ല ചൂടിലാണല്ലോ, നല്ല സങ്കടമുണ്ടല്ലോ, എന്താ പറ്റിയത്, എന്താ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശനെ ആ ഒരു വീഡിയോ നയനമോള് കാണിച്ചു കൊടുക്കുന്ന നയന കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഇത് ചന്തുമോള് കണ്ടതുകൊണ്ട് ചന്തുമോള് വീഡിയോ എടുത്തതാണ്, എൻ്റെ ഫോൺ അവിടെ കിടക്കുന്നത് കണ്ടപ്പോൾ മോള് എടുത്തതാണ്. കാരണം മോളോട് ഞാൻ ജലജേനെ കുറിച്ചിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും കൂടുതൽ അടുക്കാനും പോവരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് കൊണ്ട് അവൾക്കൊരു സംശയം തോന്നിയപ്പോൾ വീഡിയോ എടുത്തു വെച്ചതാണ്. പക്ഷേ അതുകൊണ്ട് നമുക്കൊരു ഉപകാരമായി. അച്ഛൻ ചെയ്യുന്നത് കണ്ടോ, എനിക്ക് അമ്മ തരാനിരിക്കുന്ന ആ ഒരു ജ്യൂസിൽ വിഷം കലർത്തി തരാനിരിക്കുകയായിരുന്നു. അത് ഭാഗ്യത്തിന് ചന്തുമോൾ കണ്ടതുകൊണ്ടാണ് ഞാൻ കുടിക്കാതെ പോയത്, അല്ലെങ്കിൽ അമ്മ അന്ന് കിടന്നതുപോലെ ഞാനും കിടന്നേനെ, എൻ്റെ കുഞ്ഞും നഷ്ടപ്പെട്ടേനെ എന്നൊക്കെ പറയുകയാണ് നയന. ഇത് കേട്ടപ്പോൾ മുത്തശ്ശൻ ആകെ കലിതുള്ളി നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു നിമിഷമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആദർശിൻ്റെ കുഞ്ഞ് എന്നുള്ളത് എൻ്റെയും വസുന്ധരയുടെയും ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം തകർക്കാൻ നോക്കിയവളെ ഞാനിനി വെറുതെ വിടില്ല. അവളെൻ്റെ മകൾ മകള് അല്ലാഞ്ഞിട്ട് പോലും ഞാൻ ഇവിടെ നിർത്തിയിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാനാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. മകളല്ല എന്നുള്ളത് ഒരു ചെറിയൊരു സംശയം ഉണ്ടായിരുന്നെങ്കിലും നയനയ്ക്ക് അത്ര ഉറപ്പുണ്ടായിരുന്നില്ല. ആ ഒരു സത്യം മുത്തശ്ശൻ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഒരു അതിരുകളും ഇല്ലാതെയാണ് തുറന്നടിച്ച പോലെ പറയുന്നത്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ എന്താ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതേ മോളെ, ആരുമില്ലാത്ത ഒരു പെൺകുട്ടിക്ക് ആശ്രയം കൊടുത്തതാണ്, പക്ഷെ അത് ഏറ്റവും വലിയ തലവേദനയായിരിക്കുകയാണ്. ഈ കുടുംബം നശിപ്പിക്കാനായിട്ട് വലിഞ്ഞു കയറി വന്നവളാണ് അവൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശൻ ജലജയുടെ അടുത്തേക്ക്, ജലജയടി ജലജ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു പോയി പോവുകയാണ്.
അങ്ങനെ ഇതെന്താ അച്ഛനെ ഇങ്ങനെ വിളിക്കുന്നത്, ദേഷ്യത്തിലാണല്ലോ വിളിക്കുന്നത്, ഇനി എന്തെങ്കിലും സംഭവിച്ചോ, ഞാൻ ചെയ്തത് ആരെങ്കിലും കണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഓ അതിനൊന്നും വഴിയില്ല, കാരണം ആരും അവിടെ എങ്ങാനും ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ എന്താ അച്ഛാ അച്ഛൻ വലിയ ദേഷ്യത്തിലാണല്ലോ, എന്താ പെട്ടെന്ന് പറ്റിയത് എന്നൊക്കെ ചോദിച്ച് വരുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ നല്ലൊരടി ജലജയുടെ മുഖത്ത് വെച്ച് കൊടുക്കുകയാണ്. എന്താണെന്നുള്ളത് നിനക്കറിയണമല്ലേ, ഇന്നടി ഇത് കാണ്, കണ്ടിട്ട് എന്താ ഇതിനുള്ള മറുപടി എന്ന് പറ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. വീഡിയോ കണ്ട ഉടനെ തന്നെ ആകെ ഷോക്കായിട്ട് ഞെട്ടിത്തരിച്ച് എന്ത് പറയണമെന്നറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ജലജ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, പലതവണ നിന്നെ ഇവിടെ പുറത്താക്കേണ്ട സാഹചര്യം വന്നിട്ടും ഞാൻ പുറത്താക്കിയില്ല, പക്ഷേ ഇനി എന്നിൽ നിന്ന് ഒരു ദയയും നീ പ്രതീക്ഷിക്കേണ്ട. മകൻ പോയതുപോലെ തന്നെ നീയും പോവാൻ നോക്ക്, ഇത് കേസാക്കിയിട്ട് തന്നെ ഞാൻ അടങ്ങുകയുള്ളൂ, മക മകനും അമ്മയ്ക്കും ഒരു ജയിലിൽ തന്നെ കഴിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, ഇതിലിപ്പോൾ എന്താ, ഞാൻ ജ്യൂസിൽ പഞ്ചസാര കലക്കിയതല്ലേ, മധുരം എനിക്ക് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇട്ടതല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത്, അതേ പഞ്ചസാര പാക്കറ്റിലാണല്ലോ കൊണ്ടുവന്നിടലേ, ഇവരെ ഇവിടെ ബോട്ടിലൊന്നും പഞ്ചസാര ഇല്ലല്ലോ, നീ ആരെയാണ് കബളിപ്പിക്കാൻ നോക്കുന്നത്, കള്ളത്തരം പറയാൻ നോക്കുന്നത് എന്നൊക്കെ ചോദിച്ച് വീണ്ടും ഒരടി കൊടുക്കുകയാണ്. ആ ഒരു സമയത്ത് നയന പറയുന്നുണ്ട്, ഇത് ചന്തുമോൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ട് അലറി വിളിക്കേണ്ടി വരുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അതേടി ആ അലർച്ച കാണാനാണ് ഞാൻ ആഗ്രഹിച്ചത്, പക്ഷേ ഇപ്പോൾ ഞാൻ അലറേണ്ടി വന്നു, അതും ആ ഒരു പീറപ്പെണ്ണ് കാരണം, അവളെ ഞാൻ അവിടെ കണ്ടിട്ടില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ പിറുപിറുത്തോണ്ടിരിക്കുന്നത്, നിനക്കിനിയും മതിയായിട്ടില്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയെ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ട് പുറത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇറങ്ങിപ്പൊക്കോണം ഇവിടെ നിന്ന്, എവിടെ എവിടാന്ന് വെച്ചാൽ ഇറങ്ങിപ്പൊയ്ക്കോ, ഇനി നിൻ്റെ ഒരു വേലയും ഇവിടെ നടക്കത്തില്ല, നീ എൻ്റെ മകളല്ല, അത് ഞാൻ ഇവരോട് പറഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്താണ് നവ്യയും എല്ലാവരും ജാനകിയൊക്കെ അങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് നവ്യയും ചിന്തിക്കുന്നുണ്ട്, അത് ശരി, മുത്തശ്ശൻ്റെ മകളല്ല എന്നുള്ളത് എനിക്കൊരു ചെറിയ സംശയമേ ഉണ്ടായിരുന്നുള്ളൂ, അത് യാഥാർത്ഥ്യമാണല്ലേ, എന്നിട്ടാണല്ലേ ഇവിടെ ഭരിക്കാൻ വന്നിരി വന്നിരുന്നത്, പക്ഷേ അഭിയെ രക്ഷിക്കാൻ അവരെ എനിക്ക് വേണമായിരുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ നവ്യ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് എന്താ പറ്റിയത് എന്നുള്ളത് നവ്യ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ നയനയോട് ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ എൻ്റെ അമ്മയമ്മയെ പുറത്താക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം ഇത് കാണ്, നിങ്ങൾ കണ്ണ് തുറന്ന് കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നവ്യയും അത് കണ്ടിട്ടാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഒരു ദയയും കൂടാതെ തന്നെ മുത്തശ്ശൻ എന്നോ ചെയ്യേണ്ട ഒരു കാര്യം ഇന്ന് ചെയ്തിരിക്കുകയാണ്. ജലജയെ ഒരു ദയയും കൂടാതെ എന്നേക്കുമായി അനന്തപുരി തറവാട്ടിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. ഒരു സാധനവും എടുക്കാനും ഒന്നും സംഭവിക്കാതെ ഉട്ടെടുത്ത സാരിയിൽ തന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പറയുകയാണ്. എന്നിട്ട് അമ്മയും മോനും എങ്ങനെയാന്ന് വെച്ചാൽ ജീവിച്ചോ, ഇനി ഇവിടെ കൺമുന്നിൽ കണ്ടുപോകരുത് എന്ന് പറഞ്ഞിട്ട് ഗേറ്റിൻ്റെ പുറത്തേക്കാക്കിയിട്ട് ഗേറ്റ് അടച്ച് സെക്യൂരിറ്റിയോടും ഇനി ഇവളെ ഇങ്ങോട്ട് കടത്തരുത് എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് അവളെ പുറത്താക്കിയിരിക്കുകയാണ്.